ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ടൊരു ബേബി ഹെയർ ബാൻഡ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കട്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നത് നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ. നാൽപ്പത് ഇഞ്ച് നീളവും രണ്ടിഞ്ച് വീതിയുള്ള ഒരു പീസും പിന്നെ ബോക്ക് വേണ്ടിയിട്ട് ഒമ്പത് ഇഞ്ച് നീളവും ആറര ഇഞ്ച് വീതിയുള്ള മറ്റൊരു പീസും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് നല്ല ഭാഗം ഇങ്ങനെ സെൻറ്റർ മടക്കി വെച്ചിട്ട് തുമ്പ് വരെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. തുമ്പിനിങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. ശേഷം അത് മറി നല്ല വശം പുറത്തോട്ട് മറിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ആ സ്റ്റിച്ചിങ് വരുന്ന ഭാഗം ഇതുപോലെ സെൻറ്ററിലേക്കാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ അയൺ ചെയ്തെടുക്കാം കേട്ടോ. ശേഷം ഞാനിവിടെ പതിനഞ്ചര ഇഞ്ച് നീളവും അര ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നീളം എങ്ങനെ എടുക്കാമെന്ന് വെച്ചാൽ കുട്ടികളുടെ തലയിൽ ടാപ്പ് പിടിച്ചിട്ട് ചുറ്റളവെടുത്തിട്ട് അതിൽ നിന്നൊരു രണ്ട് രണ്ടര ഇഞ്ച് കുറച്ചെടുത്താൽ കറക്റ്റ് അളവ് കിട്ടും കേട്ടോ. ശേഷം ബോക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ നല്ല വശം അകത്തോട്ടാക്കിയിട്ട് സെൻറ്റർ മടക്കി വെച്ചിട്ട് മൂന്ന് വശവും തയ്ച്ചെടുക്കുക. ശേഷം ഇതിൻ്റെ സെൻറ്ററിലൊരു ഹോളിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ നല്ല വശം പുറത്തേക്കെടുക്കുക. എന്നിട്ട് ഈ കോ ഇതിൻ്റെ കോർണറൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ശേഷം ഇത് രണ്ട് വശത്തേക്കും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഞെറിവിടുന്ന പോലെ ചെയ്തെടുക്കുക. ഇനി ഇത് വിട്ടു പോരാതിരിക്കാനും വേണ്ടിയിട്ട് സൂചിയും നൂലും വെച്ചൊന്ന് തുന്നി കൊടുക്കുക. അപ്പോൾ ദാ ലാസ്റ്റ് നല്ലപോലെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വിട്ടുപോരില്ല. ശേഷം നമ്മുടെ ബാൻഡ് എടുത്തിട്ട് രണ്ട് തുമ്പും കൂടെ ചേർത്ത് വെച്ചൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം ബോ ഇതിൽ ആ ഭാഗത്ത് തന്നെ വെച്ചിട്ട് ഇതുപോലെ തുന്നി കൊടുക്കുകയാണ് വേണ്ടത്. അവസാനം കെട്ടിട്ട് കൊടുക്കുക. ശേഷം ഒരു കുഞ്ഞു പീസ് എടുത്തിട്ടുണ്ട്, രണ്ടിഞ്ച് നീളവും രണ്ടിഞ്ച് വീതിയുള്ള പീസ്. ഇത് ബോയുടെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പീസിൻ്റെ നല്ല വശം അകത്തേക്കാക്കിയിട്ട് രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് തുമ്പിനൊരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. ശേഷം നല്ല വശം പുറത്തേക്കെടുത്തിട്ട് ബോയുടെ സെൻറ്ററിൽ ഇതുപോലെ ചുറ്റി കൊടുത്തിട്ട് തുന്നി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇത് ഞാൻ അതുപോലെ തന്നെ മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതും സെയിം മോഡലാണ്. അപ്പോൾ ഇത് ഇതുപോലെ വേസ്റ്റ് ക്ലോത്തൊക്കെ വെച്ചിട്ട് നമുക്ക് തന്നെ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. Thanks for watching.